ആലപ്പുഴ കലവൂരിലുള്ള കൃപാസനം മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിൻ്റെ മുൻപിലാണ് ഞാനിപ്പോഴുള്ളത്. കാലത്ത് കണ്ണൂർ ആലപ്പുഴ എക്സ്പ്രസ് ട്രെയിനിൽ ആലപ്പുഴ വന്നിറങ്ങി അവിടെ നിന്ന് കലവൂർക്ക് ബസ് പിടിച്ച് ഞാനിവിടെ എത്തിയത്. കലവൂർ ജംഗ്ഷനിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ നമുക്ക് ഓട്ടോ പിടിച്ച് വരേണ്ടതുണ്ട്. അല്ലെങ്കിൽ K S R T C ബസ്സിൽ ആലപ്പുഴയിൽ നിന്ന് കഞ്ഞിക്കുഴി എന്ന സ്ഥലത്തേക്ക് ബസ് ടിക്കറ്റ് എടുക്കണം. അപ്പോൾ നമുക്ക് കൃപാസനത്തിന് മുൻപിൽ ഇറങ്ങാൻ കഴിയും. പക്ഷേ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പ്രൈവറ്റ് ബസ്സാണ് സാധാരണ കിട്ടാറുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പ്രൈവറ്റ് ബസ് പിടിച്ച് കലവൂർക്ക് എത്തി അവിടെ നിന്ന് ഓട്ടോ പിടിച്ച് ഞാനിവിടെ എത്തുകയാണ്. ഇതാണ് കൃപാസനം മരിയൻ തീർത്ഥാടന കേന്ദ്രം. അനേകായിരം മക്കൾക്ക് സാന്ത്വനം നൽകിക്കൊണ്ട് കൃപാസനം അമ്മ ഇവിടെയാണ് കുടികൊള്ളുന്നത്. ഇതാണ് മെയിൻ ഓഡിറ്റോറിയം. ഈ ഓഡിറ്റോറിയത്തിലാണ് കൃപാസനം മാതാവിൻ്റെ ഒരു തിരുസ്വരൂപമുണ്ട്. അതോടൊപ്പം തന്നെ ഹാളിൽ മൂന്ന് കൗണ്ടറുകളായിട്ട് നമുക്ക് നേർച്ച വസ്തുക്കളായ കൃപാസനം കാശുരൂപം, കൃപാസനം മാതാവിൻ്റെ ഫോട്ടോ, അതുപോലെ തന്നെ ജപമാല, നേർച്ചത്തിരികളെല്ലാം ഇവിടെ നിന്ന് ലഭിക്കും. ഇതാണ് നേർച്ചകൾ വാങ്ങുന്ന മൂന്ന് കൗണ്ടറുകളുണ്ട്. അത് കാരണം കൊണ്ട് തിരക്ക് വളരെ കുറവാണ്. നമുക്കിനി കൃപാസനം മാതാവിൻ്റെ രൂപമാണ് നേരെ കാണുന്നത്. അമ്മ മാതാവിൻ്റെ മുമ്പിൽ ധാരാളം പേർ തങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് നമുക്കിപ്പോൾ കാണാം. കേരളത്തിൻ്റെ അകത്തു നിന്നും പുറത്തു നിന്നും ധാരാളം പേർ കൃപാസനം മാതാവിനെ കാണുവാനും വണങ്ങുവാനായിട്ട് ഇവിടെ ദിവസം എത്തുന്നുണ്ട്. എല്ലാ ദിവസവും ഇവിടെ കൃപാസനത്തിൽ നമുക്ക് ഉടമ്പടി എടുക്കാനായിട്ട് സാധിക്കും. അത് കാരണം കൊണ്ട് തിരക്ക് വളരെ കുറവാണ്. ഉടമ്പടി എടുക്കാനോ പുതുക്കുവാനോ അങ്ങനെ പ്രത്യേകിച്ച് ദിവസങ്ങളില്ല. എല്ലാ ദിവസവും ഇവിടെ ഉടമ്പടി എടുക്കാം. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കത് വളരെ സൗകര്യപ്രദമായ ദിവസം നോക്കി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനും പുതുക്കാനും കഴിയും. കൃപാസനം മാതാവിൻ്റെ ഈ തിരുസ്വരൂപത്തിന് മുമ്പിൽ നിന്നാണ് കൃപാസനം ഉടമ്പടി ആദ്യമായി എടുത്തവർ കൃപാസനം മാതാവിൻ്റെ രൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം ഈ മാതാവിൻ്റെ മുൻപിൽ നിന്നാണ് പോവുക.
മാതാവിൻ്റെ രൂപത്തോടൊപ്പം മുത്തുകുട, മണി, ധൂപക്കുറ്റി, വിളക്ക് എന്നിവയെല്ലാമായി വളരെ ആഘോഷപൂർവ്വമാണ് കൃപാസനം ഉടമ്പടി പേടകത്തിൻ്റെ അടുത്തേക്ക് പോവുക. അവിടെയാണ് കൃപാസനം ഉടമ്പടി പ്രതിജ്ഞ ചൊല്ലിയതിന് ശേഷം ഏഴ് ഇന്നലെ വിളക്കുകളിൽ തിരി കത്തിച്ച് കൃപാസനം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി നമ്മൾ എഴുതിക്കൊണ്ടുവന്നിട്ടുള്ള നിയോഗം കൃപാസനം ഉടമ്പടി പേടകത്തിൽ നിക്ഷേപിക്കുന്നത്. അതിനുശേഷം മാതാവിനെ വണങ്ങി നമ്മൾ ഉടമ്പടി എടുത്ത് പോകുന്നു. പിന്നെ ഉടമ്പടി നമ്മൾ വിശ്വസ്തപൂർവ്വം പാലിക്കുക. നമ്മുടെ വിശ്വസ്ത എത്രമാത്രം ദൈവത്തോട് കാണിക്കുന്നു, എത്രമാത്രം കാരുണ്യ പ്രവൃത്തികളിൽ നമ്മൾ മുഴുകുന്നു, അതിനനുസരിച്ചാണ് നമ്മുടെ ഉടമ്പടി വേഗത്തിൽ നടന്നു കിട്ടുക. ഉടമ്പടിയിൽ മായം കലർത്തിയാൽ ഉടമ്പടി നമുക്ക് സാധിച്ചു കിട്ടി എന്ന് വരികയില്ല. ഇവിടെ കേൾക്കുന്ന എല്ലാ സാക്ഷ്യങ്ങളിൽ നിന്നും ഒരു കാര്യം മനസ്സിലാക്കാം: ഉടമ്പടിയിൽ വിശ്വസ്തത പാലിക്കുക, ദൈവത്തോട് വിശ്വസ്തത പാലിക്കുക. അപ്പോൾ കൃപാസന മാതാവ് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് ആ നിയോഗം നടത്തി തരും. എല്ലാ ദിവസവും നമുക്ക് ഇവിടെ ഇതേ പ്രക്രിയ തന്നെയാണ് കാണാൻ കഴിയുക. അമ്മ മാതാവിനെ കുറിച്ച് അറിഞ്ഞ് കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നും മറ്റു രാജ്യങ്ങളിലുള്ള ഭക്തജനങ്ങളും ഇവിടേക്ക് ഒഴുകിയെത്താറുണ്ട്. മറ്റു ധ്യാന കേന്ദ്രങ്ങളെ അപേക്ഷിച്ച് ഇവിടുത്തെ പ്രത്യേകത വളരെ വേഗത്തിൽ നമുക്ക് ഉടമ്പടി നിയോഗങ്ങൾ സാധിച്ചു കിട്ടുന്നു എന്നുള്ളതാണ്. ഒരു ധ്യാനത്തിന് പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ആവശ്യങ്ങൾ സാധിച്ചു കിട്ടുന്നതിനേക്കാൾ എളുപ്പത്തിൽ ഇവിടെ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നു. അതിന് പ്രത്യേകമായി അച്ഛൻ പറയുന്നത് ഈ ഉടമ്പടി മൂലമാണ് എത്രയും പെട്ടെന്ന് നിയോഗങ്ങൾ സാധിച്ചു കിട്ടുന്നത് എന്നാണ്. ഉടമ്പടി നമ്മളും ദൈവവുമായിട്ടുള്ള ഒരു കരാറാണ്. അതിൽ നമ്മൾ വിശ്വസ്തതാപൂർവം ദൈവത്തിൻ്റെ മുമ്പിൽ വർത്തിക്കുക, അശരണർക്കും രോഗികൾക്കും കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുക, കൃപാസന മാതാവിനെ അറിയാത്തവരിലേക്ക് മാതാവിനെ കുറിച്ച് സാക്ഷ്യങ്ങൾ എത്തിക്കുക, അവയിലൂടെയാണ് ഉടമ്പടി വേഗത്തിൽ നമുക്ക് സാധിച്ചു കിട്ടുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് കൃപാസനം ഉടമ്പടി പേടകത്തിനടുത്തേക്ക് കൃപാസനം മാതാവിനെ വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണമാണ്. മാതാവിൻ്റെ രൂപം വഹിച്ചുകൊണ്ടുള്ള വ്യക്തി മുൻപിലും അതിന് ഇരുഭാഗങ്ങളായിട്ട് ധൂപകുറ്റി, അതുപോലെ പള്ളിമണി, മുത്തുകുട, വിളക്ക് ഇവയെല്ലാമായിട്ടാണ് പ്രദക്ഷിണം. മാതാവിൻ്റെ പാട്ട് പാടിക്കൊണ്ടാണ് ഉടമ്പടി പേടകത്തിനടുത്തേക്ക് പോവുക. ഇതാണ് ഉടമ്പടി പ്രദക്ഷിണം. ഓരോ ബാച്ചിലും ഒരു പത്തോ മുപ്പതോ നാൽപ്പതോ പേരടങ്ങുന്ന ഒരു കൂട്ടങ്ങളായിരിക്കും. അവരാണ് ഉടമ്പടി പേടകത്തിനടുത്തേക്ക് പോവുക. അവിടെ ചെന്ന് ഉടമ്പടി എടുത്ത് അവർ പോയി കഴിയുമ്പോൾ വീണ്ടും അടുത്ത ഗ്രൂപ്പ് ഉടമ്പടി പേടകത്തിനടുത്തേക്ക് ഉടമ്പടി പുതുക്കുവാനായിട്ട് പോകും. മാതാവിൻ്റെ ഗാനം ആലപിച്ചുകൊണ്ടാണ് ഇവർ ഉടമ്പടി പേടകത്തിനടുത്തേക്ക് പോവുക. ഇതേ പ്രക്രിയ ഓരോ വിശ്വാസികളും കഴിയുന്നത് വരെ നടന്നുകൊണ്ടിരിക്കും. ഇവിടെ ലഭിക്കുന്ന ഓരോ സാക്ഷ്യങ്ങളിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്. അമ്മ ഭക്തരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് അവയ്ക്ക് സാധ്യത വരുത്തുന്ന ദൈവത്തിൻ്റെ കൃപയുള്ള അമ്മയാണ്. ഓരോ സാക്ഷ്യങ്ങളും കേൾക്കുമ്പോൾ മനസ്സിലാവുന്നത് ദൈവത്തോട് വിശ്വസ്തതപൂർവം നമ്മൾ വ്യാപരിക്കുക വഴി നമ്മുടെ ഉടമ്പടികൾ എത്രയും പെട്ടെന്ന് സാധിച്ചു കിട്ടുന്നു. അതുകൊണ്ടാണ് മറ്റ് ധ്യാനകേന്ദ്രങ്ങളിൽ ഇല്ലാത്ത അഭൂതപൂർവമായ തിരക്ക് ഇവിടെ അനുഭവപ്പെടുന്നത്. ജോലി ഇല്ലാതെ വിഷമിക്കുന്നവർ, മക്കളില്ലാതെ വിഷമിക്കുന്നവർ, വിദേശത്തേക്ക് ജോലിക്ക് പോകാനുള്ള തടസ്സം, O E T, I L T S തുടങ്ങി വിദേശ പഠനത്തിനുള്ള, വിദേശ ജോലിക്കുള്ള ഇംഗ്ലീഷ് ടെസ്റ്റുകളിൽ ഉള്ള തോൽവി, കുടുംബങ്ങളിൽ സമാധാനം ഇല്ലാത്ത അവസ്ഥ, മദ്യപാനം, മയക്കുമരുന്ന് എന്നുവേണ്ട എല്ലാവിധ ദുശീലങ്ങളും ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് വിശ്വസ്തപൂർവ്വം പ്രാർത്ഥിക്കുന്നതിലൂടെ അവയിൽ നിന്ന് മോചനം ലഭിക്കുന്നതായിട്ട് അനേകം സാക്ഷ്യങ്ങളാണ് ഇവിടെ ഓരോ ദിവസം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥ, വിദേശത്തെ ജോലി തടസ്സം എന്നിവയിൽ നിന്നെല്ലാം മാതാവ് അത്ഭുതകരമായി നമുക്ക് വേണ്ടതായ നിയോഗങ്ങൾ സാധിപ്പിച്ചു തരുന്ന കൃപയുള്ള മാതാവാണ്. അതിനാലാണ് ഓരോ ദിവസം ഇവിടെ എത്തുന്ന ഭക്തരുടെ എണ്ണം ദിനം പ്രതി വർദ്ധിച്ചു വരുന്നത്. കൃപാസന മാതാവിനെ കുറിച്ച് കേട്ടറിഞ്ഞു വരുന്നവർ, കണ്ടറിഞ്ഞു വരുന്നവർ എന്ന് വേണ്ട എല്ലാ ദേശത്തു നിന്നും വിശ്വാസികൾ ഇവിടേക്ക് ഒഴുകുന്നത് കാണാം. കൃപാസനം ജോസഫ് അച്ഛനെ കാണുവാനായിട്ട് മുൻപ് ഉടമ്പടി പുതുക്കണമായിരുന്നു. എന്നാൽ ഇപ്പോൾ ജോസഫ് അച്ഛനെ കാണാനായിട്ട് തക്കതായ കാരണങ്ങളുണ്ടെങ്കിൽ ജോസഫ് അച്ഛനെ കാണാനുള്ള ടോക്കൺ അസിസ്റ്റന്റ് ഫാദറിൽ നിന്ന് ലഭിക്കും. അദ്ദേഹത്തിനോട് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി കൊടുക്കണം. സർജറി അല്ലെങ്കിൽ അതുപോലെ തക്കതായ കാരണങ്ങളുണ്ടായിരിക്കണം. കാരണമില്ലാതെ ജോസഫ് അച്ഛനെ പെട്ടെന്ന് കാണാൻ സാധിക്കുകയില്ല. അപ്പം അതിന് വേണ്ടുന്ന രേഖകളെല്ലാം കൊണ്ടുവന്നാൽ മാത്രമേ ആ കാര്യം നടക്കുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ജോസഫ് അച്ഛനെ കണ്ട് അദ്ദേഹത്തിൻ്റെ കൈവയ്പ് ആശീർവാദം നമുക്ക് വാങ്ങുവാനായിട്ട് സാധിക്കും. ഇതാണ് കൃപാസനം മാതാവിൻ്റെ തിരുസ്വരൂപം. അതിനടുത്തായിട്ട് ഉടമ്പടി പേടകവും നമുക്ക് കാണാം. കൃപാസനം ഉടമ്പടി എടുത്തവർ ഉടമ്പടി പേടകത്തിലാണ് ആറ് നിയോഗങ്ങൾ എഴുതി അതിൽ നിക്ഷേപിക്കുക. അവിടെ ഏഴ് നിലവിളക്കുകൾ കാണാം. അതിലാണ് കൃപാസനം ഉടമ്പടി ആദ്യമായി എടുക്കുന്നവർ കൃപാസനം തൈലം അതിൽ ഒഴിച്ച് ഓരോ തിരി കത്തിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രതിജ്ഞ എടുക്കുന്നത് ഇവിടെ വെച്ചാണ്. അതിനുശേഷമാണ് ഉടമ്പടി പേടകത്തിൽ ഉടമ്പടി നിക്ഷേപിച്ച് പ്രാർത്ഥിച്ചു പോകുന്നത്. പിന്നെയുള്ളത് ഉടമ്പടി വിശ്വസ്താപൂർവം പാലിക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ അടങ്ങിയ ഉടമ്പടി പത്രിക നമുക്ക് ലഭിക്കും. അതുപ്രകാരം കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ കാലതാമസം കൂടാതെ ഓരോ ഉടമ്പടിയും നടന്നു കിട്ടുന്നതായിട്ട് ഇവിടെ ദിവസവും കേൾക്കുന്ന സാക്ഷികളെന്ന് മനസ്സിലാവും.
ഇതാണ് കൃപാസനം മാതാവിന്റെ അത്ഭുത സ്വരൂപം. ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുവാൻ വരുന്നവർ ദിവസം പ്രതി വർദ്ധിച്ചു വരുന്നതായിട്ടാണ് കാണുന്നത്. അമ്മ മാതാവിനോട് ഇപ്പോൾ നമുക്ക് നമ്മുടേതായ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇവിടെ ഉടമ്പടി പുതുക്കുവാനായിട്ട് ഭക്തജനങ്ങൾ എത്തിയിട്ടുണ്ട്. അവർക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങളാണ് ആ ചുവന്ന ഷർട്ടിട്ട അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നത്. കുറച്ച് കാര്യങ്ങൾ ഇവിടെ നമ്മൾ പാലിക്കേണ്ടതുണ്ട്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അതുപ്രകാരം ചെയ്യുകയാണെങ്കിൽ യാതൊരു കൺഫ്യൂഷനും കൂടാതെ ഉടമ്പടി എടുത്തു പോകാനായിട്ടുള്ള സാഹചര്യമുണ്ടാവും. അല്ലെങ്കിൽ കൺഫ്യൂഷനായി നമ്മൾ നിന്ന് പോവും. അതുകൊണ്ട് അദ്ദേഹം പറയുന്ന കാര്യം നമ്മൾ ശ്രദ്ധാപൂർവം കേട്ട് അതിനനുസരിച്ച് പെരുമാറുക. ഒരു പക്ഷേ നിങ്ങൾക്ക് ഇവിടുത്തെ വളണ്ടിയേഴ്സ് അല്പം പരുഷമായിട്ട് പെരുമാറുന്നത് പോലെ തോന്നുന്നുണ്ടെങ്കിൽ അതിന് കാരണം ജനങ്ങളോട് എത്ര പറഞ്ഞാലും മനസ്സിലാവാത്ത അവസ്ഥ ഭക്തജനങ്ങളിൽ നിന്ന് ഉണ്ടാവാറുണ്ട്. പല ദേശത്തു നിന്ന് വരുന്നതല്ലേ, അതുകൊണ്ടായിരിക്കാം അവർക്ക് ഭാഷ മനസ്സിലാവാത്തത് കൊണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കണം. അപ്പോൾ അവർ കുറച്ച് കർശനമായിട്ടാണ് ഓരോ കാര്യങ്ങളും പറയുക. അത് നമ്മളുടെ നന്മയ്ക്കും നമ്മളുടെ വേഗതയ്ക്കും വേണ്ടിയിട്ടാണ്. ഒരാളോട് പലതവണ കാര്യങ്ങൾ പറയേണ്ട അവസ്ഥ വരുമ്പോൾ സാധാരണ ഏതൊരാൾക്കായാലും മടുപ്പ് തോന്നും. അതുകൊണ്ടാണ് അവർ കുറച്ച് റൂഡായിട്ട് നമ്മളോട് പെരുമാറുന്നതായിട്ട് തോന്നുന്നത്. നമ്മൾ ഉടമ്പടി എടുക്കുന്നത് വിശ്വസ്തപൂർവ്വം പാലിക്കാനാണ്. അതേ അവസ്ഥ തന്നെയാണ് അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിലും നമ്മൾ വിശ്വസ്തയും ക്ഷമയും കാണിച്ചാൽ അത് ഭക്തർക്ക് തന്നെയാണ് അതിൻ്റെ ഗുണം എന്നുള്ളത് മനസ്സിലാക്കുക. ഇത് ഉടമ്പടി പേടകത്തിനടുത്തേക്ക് ഉടമ്പടി മാതാവിനെ വെച്ചുകൊണ്ടുള്ള പ്രദക്ഷിണമാണ്. ആ പ്രദക്ഷിണത്തിനൊപ്പം ഉടമ്പടി എടുക്കാൻ പോകുന്നവരെയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ധാരാളം ഭക്തജനങ്ങളാണ് ആ ഉടമ്പടി മാതാവിനെ തൊട്ടു വണങ്ങാനായിട്ട് ഈ പ്രദക്ഷിണത്തിന് ഇരുഭാഗത്തും നിൽക്കുന്നത്. വിശ്വസ്തയോടെ നിങ്ങൾ ഉടമ്പടി പാലിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ ഏത് ജാതിക്കാരനായിക്കോട്ടെ, ഏത് മതസ്ഥനായിക്കോട്ടെ, എല്ലാവർക്കും അനുഗ്രഹങ്ങൾ ചേരുന്ന കൃപയുള്ള മാതാവാണ് കൃപാസനം മാതാവ്. അതിനാൽ ഉടമ്പടി എടുക്കാൻ താല്പര്യമുള്ളവർ വിശ്വസ്തപൂർവ്വം കടന്നു വരാം. നിങ്ങളുടെ നിയമങ്ങൾ പരിശുദ്ധ അമ്മ മാതാവ് നടത്തി തരും, അതിൽ യാതൊരു സംശയമില്ല. ഇവിടെ കേൾക്കുന്ന അനേകം സാക്ഷ്യങ്ങൾ അത് തന്നെയാണ് നമുക്ക് വ്യക്തമാക്കി തരുന്നത്. അവിടെ ജാതിയില്ല, മതമില്ല, ക്രിസ്ത്യാനിയെന്നോ ഹിന്ദു എന്നോ മുസ്ലിം എന്നോ യാതൊരു വേർതിരിവുമില്ല. ദൈവത്തോട് വിശ്വസ്തപൂർവ്വം വിശ്വസ്തനായിരിക്കുക, ഉടമ്പടിയിൽ വിശ്വസ്തത പുലർത്തുക. നിങ്ങളുടെ ഏതാവശ്യവും സാധിപ്പിച്ചു തരാൻ കൃപാസന മാതാവ് സദാ സന്നദ്ധയാണ്. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും നിങ്ങൾക്ക് മുമ്പിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ.